നമസ്കാരം. വളരെ അനിതര സാധാരണമായിട്ടുള്ള ഒരു നടപടിയുമായി ജമ്മു കശ്മീർ സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നുവെന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറഞ്ഞു വെക്കണം. കാരണം ദേശീയ സുരക്ഷയും ക്രമസമാധാനവും കണക്കിലെടുത്തുകൊണ്ട് 25ഓളം പുസ്തകങ്ങൾ ജമ്മു കശ്മീരിൽ സർക്കാർ നിരോധിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നമുക്കിപ്പോൾ പറയാനുള്ളത്. ദേശീയ സുരക്ഷയും ക്രമസമാധാനവും കണക്കിലെടുത്തുകൊണ്ട് 25 പുസ്തകങ്ങൾ നിരോധിക്കുന്നു എന്നതാണ് ജമ്മു കശ്മീർ സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള ഒരു അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. തെറ്റായ വിവരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ് ഈ പുസ്തകങ്ങൾക്ക് എതിരെ ജമ്മു കശ്മീർ സർക്കാർ നിരോധിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു കാരണം. എന്തായാലും അരുന്ധതി റോയി അടക്കമുള്ള പ്രമുഖ എഴുത്തുകാരുടെ പുസ്തകങ്ങളാണ് ഇങ്ങനെ നിരോധിക്കപ്പെട്ടിരിക്കുന്നത്. തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുന്നു, കേന്ദ്ര ഭരണ പ്രദേശത്ത് വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ അടങ്ങിയ ഈ പുസ്തകങ്ങൾ നിരോധിക്കുന്നു എന്ന് തന്നെയാണ്, ഈ പുസ്തകങ്ങൾ കണ്ടുകെട്ടണം എന്ന് തന്നെയാണ് ജമ്മു കശ്മീർ സർക്കാർ ഇപ്പോൾ ഉത്തരവിലൂടെ പറയുന്നത്. അരുന്ധതി റോയിയുടെ ആസാദി, ഭരണഘടനാ വിദഗ്ധനായിട്ടുള്ള AG നൂറാനിയുടെ the Kashmir dispute 1947 to 2012 അടക്കമുള്ള പുസ്തകങ്ങളാണ് ഇപ്പോൾ കശ്മീരിൽ നിരോധിച്ചിരിക്കുന്നത്. പുസ്തകങ്ങളുടെ ഉള്ളടക്കത്തിന്റെ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് തീരുമാനം കൈക്കൊണ്ടതെന്നാണ് ഉദ്യോഗസ്ഥർ ഈ ഒരു തീരുമാനത്തെ പറ്റിയിട്ടുള്ള ഒരു വിശദീകരണമായി നൽകിയിട്ടുള്ളത്. ഈ പുസ്തകങ്ങൾ സമാധാനത്തിനും രാജ്യത്തിന്റെ ഐക്യത്തിനും ഹാനികരമാണ് എന്ന തരത്തിലേക്കുള്ള ഒരു വലിയ ഒരു വേർഷനാണ് അവരുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ പുസ്തകങ്ങൾ ചരിത്രത്തെ വളച്ചൊടിച്ചും അക്രമങ്ങളെ പ്രോത്സാഹിപ്പിച്ചും യുവത്വത്തെ തീവ്ര നിലപാടുകളിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് എന്ന തരത്തിലേക്കുള്ള റിപ്പോർട്ടുകൾ വിവിധ ഇന്റലിജൻസ് വകുപ്പുകളിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്ന കാര്യങ്ങൾ. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പ് 98 പ്രകാരം ഈ പുസ്തകങ്ങൾ കണ്ടുകെട്ടുന്നതായും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ പുസ്തകങ്ങൾ വിഘടനവാദത്തെ വലിയ തോതിൽ ഉത്തേജിപ്പിക്കുകയും ഇന്ത്യയുടെ പരമാധികാരത്തെയും അഖണ്ഡതയും വലിയ തോതിൽ അപകടപ്പെടുത്തുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു വേർഷൻ കൂടി ഈ ഉത്തരവിൽ ആ ഒരു വേർഷൻ കൂടി പറയുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന തരത്തിലേക്കുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നതാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനമായും പറഞ്ഞു വെക്കാനുള്ളത്.